നമുക്കെല്ലാവർക്കുമുള്ള ആധാർ കാർഡ് നിങ്ങളുടെ വോട്ടവകാശം ഉറപ്പാക്കുന്ന ഒരു രേഖയേ അല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷൻ. ആധാർ മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസ് പോലും നിങ്ങളുടെ വോട്ടവകാശം ഉറപ്പാക്കാനുള്ള രേഖയല്ല എന്നാണ് നമ്മുടെ നാട്ടിലെ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ബീഹാറിൽ ഈ വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള രണ്ട് കോടിയിലേറെ പേരോടാണ് പൗരത്വം തെളിയിക്കാൻ അല്ലെങ്കിൽ വോട്ടവകാശം തെളിയിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വർഷം സെപ്റ്റംബറിൽ അന്തിമ പട്ടിക തയ്യാറാക്കുമ്പോൾ അതിൽ ഈ മനുഷ്യരുടെ പേര് ഉൾപ്പെടണമെങ്കിൽ അവർ തന്നെ അവരുടെ സ്വന്തം ജനനസ്ഥലം, ജനന തീയതി എന്നിവയ്ക്ക് പുറമെ ഇവയെല്ലാം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുന്നതിന് പുറമെ സ്വന്തം മാതാപിതാക്കളുടെ ഇത്തരം രേഖകൾ കൂടി ഹാജരാക്കണമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എഴുത്തും വായനയും പോലും അറിയാത്ത പട്ടിണിപ്പാവങ്ങൾ ജനസംഖ്യയുടെ ഇരുപത് ശതമാനത്തിലേറെ ഉണ്ടെന്ന് സർക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ബീഹാറിൽ ഈ രേഖകൾ ഹാജരാക്കാൻ എത്ര പേർക്ക് കഴിയും എന്ന ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആധാറും ഡ്രൈവിംഗ് ലൈസൻസും ഒന്നും നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ രേഖകളായി അംഗീകരിക്കാത്ത ഈ അവസ്ഥയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വോട്ട് ചെയ്ത നിരവധി മനുഷ്യർ ഇത്തവണ ബീഹാറിൽ വോട്ട് ചെയ്യില്ല എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇനി ഒരല്പം പഴയ വാർത്തയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാറിനെ പ്രധാനമന്ത്രിയും അമിത്ഷായും ചേർന്ന് തീരുമാനിച്ചത് ദേശീയ തലത്തിൽ വിവാദമായിരുന്നു. കാരണം രാജ്യത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ കൂടി അനുമതിയില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ്റിയേഴിലേറെ പ്രതിപക്ഷ എം പിമാരെ പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട് നിർത്തിയ ഘട്ടത്തിലാണ് ഈ നിയമം, അതായത് ചീഫ് ജസ്റ്റിസിന് പകരം പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ ഉൾപ്പെടുത്തുന്ന നിയമം ബി ജെ പി സർക്കാർ പാസാക്കിയെടുത്തത്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അന്നതൊരു വലിയ വാർത്തയാക്കാത്തത് കൊണ്ട് നമ്മളാരും അതറിഞ്ഞതുപോലുമില്ല. അങ്ങനെ നിയമിതനായ ജ്ഞാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തൽ ബീഹാറിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യ സഖ്യ നേതാക്കളുമായി ജ്ഞാനേഷ് കുമാർ ഉൾപ്പെടെ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇത് പുതിയ ഇലക്ഷൻ കമ്മീഷൻ ആണെന്നാണ് ജ്ഞാനേഷ് കുമാർ നേതാക്കളോട് പറഞ്ഞത്. പക്ഷേ ചോദ്യം അതല്ല. ഇത്ര വലിയൊരു പ്രശ്നം നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ട് നമ്മുടെ നാട്ടിലെ എത്ര മാധ്യമങ്ങൾ അത് വാർത്തയാക്കി? കാരണം മറ്റൊന്നുമല്ല, വസ്തുതയും യാഥാർത്ഥ്യങ്ങളും നിങ്ങളോട് പറയുന്നവരല്ല.
അതിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നവരാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ. അതുകൊണ്ടാണ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ നമ്മുടെ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. മാധ്യമങ്ങൾ പറയാത്ത, നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്ന ഇത്തരം വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിന്റെ പേജ് നോക്കി മറ്റ് വീഡിയോകൾ കൂടി കണ്ട് ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ജയ് ഭീം, ജയ് ഹിന്ദ്.